നിന്റെ കൂടെ ഈ പരിപാടിക്ക് ഞാൻ ഇനി എവിടെയും വരത്തില്ല.
അത് ഞാനിപ്പോ എന്തോ ഇത് പെണ്ണിനെ ഇഷ്ടപ്പെട്ടില്ലയോ?
ശരിയാ, പെണ്ണിനൊക്കെ ഇഷ്ടപ്പെട്ട്. അവരുടെ അച്ഛൻ എന്തോ പറഞ്ഞത് നീ കേട്ടോ?
പെങ്കൊച്ചിന് ചെറുക്കനെയൊക്കെ ഇഷ്ടപ്പെട്ട്, എന്തോ പൂക്കയാണെന്നോ താടിയും മുടിയൊക്കെ ഉണ്ടെന്നോ. പക്ഷെ ഞങ്ങൾ എങ്ങനെ ചെറുക്കനെ കെട്ടിച്ചു കൊടുക്കും?
ഇഷ്ടപ്പെട്ടല്ലേ, പിന്നെന്താ, അവന് നല്ലൊരു ജോലിയില്ലേ?
ശരിയാ, ജോലിയൊക്കെ ഉണ്ട്. ആ നരുന്ത് ചെറുക്കനെ കെട്ടിച്ചു കൊടുത്താൽ നാട്ടുകാർ തന്നെ എന്തോ പറയും? ആ താടിയും മുടിയും കൂടെ പോയാൽ തീർന്ന്.
എന്നാ പിന്നെ ഞാൻ കുറച്ചുകൂടെ വളർന്നിട്ട് കൊണ്ടുവരാം.
അണ്ണൻ വിഷമിക്കണ്ട അണ്ണാ, ഈ കാലഘട്ടത്തിൽ ഇതൊരു സീനല്ലെന്ന്. ഞാൻ ഒരു ഐഡിയ പറഞ്ഞുതരാം.
അയ്യോ ചേട്ടാ, ക്ലോസ് ചെയ്യണോ?
ആ, ക്ലോസിംഗ് ടൈമായി.
പക്ഷെ അങ്ങനെ പറയല്ല, എനിക്കൊരു അത്യാവശ്യം ഉണ്ടായിരുന്നു.
എന്ത് അത്യാവശ്യം?
ഒരാഴ്ച കഴിഞ്ഞ് എനിക്കൊരു പെണ്ണ് കാണലുണ്ട്. ഞാൻ കുറേ പെണ്ണ് കാണാൻ പോയി, പക്ഷെ ഒന്നും അങ്ങോട്ട് സെറ്റ് ആവുന്നില്ല. അവർ പറയാൻ ഞാൻ ഇച്ചിരിയേ ഉള്ളെന്ന്. എനിക്ക് ബ്രൗണൊക്കെ ഒന്ന് ആവണം.
ഒരാഴ്ച കൊണ്ട് എന്നെ കണക്കാവണം അല്ലേ?
ഇന്ന് സമയമുണ്ട് കുറച്ച്, പിന്നെ ബാക്കി 6 ദിവസം കൊണ്ട് സെറ്റ് ചെയ്താൽ മതി.
ഉള്ള റീലും കണ്ട് കയറി വരുവാ.
അപ്പൊ എങ്ങനെ തുടങ്ങുമല്ലേ?
ബ്രോ, ഉദ്ദേശിച്ച സാധനം എന്തോ എനിക്ക് മനസ്സിലായി, പക്ഷെ അത് ഇവിടെ കിട്ടത്തില്ല. ഒരു കാര്യം ചെയ്യ്, അപ്പുറത്തൊരു കോഴി ഫാം ഉണ്ട്, അവിടെ ചെന്ന് കോഴിക്കടിക്കുന്ന സാധനമുണ്ട്, അത് വാങ്ങിച്ചങ്ങ് അടിച്ചോ.
കോഴി എങ്കിൽ കോഴിയുള്ള പരിപാടി നടക്കട്ടെ.